Hi all, welcome to my channel. നമ്മൾ തമ്മിൽ തമ്മിൽ കണ്ടിട്ട് ഇപ്പോൾ ഏകദേശം എന്താ പറയുക ഒരു മാസത്തിന് മുകളിൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും ഫ്ലൂസി വിസയുടെ അപ്ഡേഷനും മറ്റു കാര്യങ്ങളുടെ പുറകെ ആയിരുന്നു. ഞാനും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കായിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഫ്ലൂസി വിസയുടെ റിസൾട്ടുകൾ അത് നുള്ളസ്ഥയൊക്കെ ഒരു ഓൾമോസ്റ്റ് എല്ലാവർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം പകുതിയോടെ എല്ലാവർക്കും ആവുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി അറിയില്ല. എന്തായാലും അത് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അതാണ്. കാരണം ഫ്ലൂസി വിസയുടെ റിസൾട്ട് നമുക്ക് നേരിട്ട് പോയിട്ട് നമുക്ക്, അതായത് വേറൊരാൾക്ക് പോയി അന്വേഷിക്കാൻ പറ്റുന്ന ഒരു കേസല്ല. ആരാണ് ഇവിടെ അപ്ലൈ ചെയ്തേക്കണത്, അതായത് നിങ്ങളുടെ സ്പോൺസർ, ആ സ്പോൺസർക്ക് മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് പല ഏജൻസിക്കാരും പല രീതിയിൽ പല എന്താ പറയുക മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഇറ്റലിയിലേക്കും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കും ഒരുപാട് പേരെ കയറ്റിവിടുന്നുണ്ട്. അവർ അവരുടെ രാജ്യങ്ങളിൽ വന്ന് പെട്ടുപോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇപ്പം നമ്മളുടെ അറിവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജനം ന്യൂസിലൊരു ജനം ന്യൂസ് ചാനലിലൊരു വാർത്തയുണ്ടായിരുന്നു, ഇറ്റലിയിൽ ഒരു ഫാമിലി വന്ന് പെട്ടുപോയി എന്നുള്ള ഇതിനെ പറ്റിയല്ല നമ്മൾ ഞാൻ പറയുന്നത്. ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഇപ്പോൾ ഒരു ഏജൻസി വഴിയായിട്ടോ അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, നമ്മുടെ റിലേറ്റീവ് വഴിയായിട്ടോ നമ്മൾ ഇറ്റലിയിലേക്കോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്തേക്കോ അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തേക്ക് ഇറങ്ങി നമ്മൾ പോകാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ പരമാവധി നമ്മൾ അന്വേഷിക്കുക, ഈ ഏജൻസി നമ്മളോട് പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്കവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയിട്ട്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം നാട്ടിൽ നിന്ന് കുറച്ച് പേരെനിക്ക് ചില ഏജൻസിക്കാർ അവരോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വോയിസ് മെസ്സേജ് ഇട്ട് തരാറുണ്ട്, അല്ലെങ്കിൽ അവരവർക്ക് കൊടുത്തേക്കുന്ന, അതായത് എന്തൊക്കെയാണ് അവർ നമുക്ക് ചെയ്തു തരുന്ന അതിൻ്റെ ബ്രൗഷർ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം അയച്ചു തരാറുണ്ട്. ഇതിനകത്തെല്ലാം പറയുന്ന ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്, ഇപ്പോൾ സാധാരണ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഏജൻസിക്കാരാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾക്ക് ഇറ്റലിയിലേക്ക് പോകാം, ഒരു ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് എക്സ്പെൻസ് വരുള്ളൂ, നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ടി ആർ സി കാർഡിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരും, ടി ആർ സി കാർഡ് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഈ കാര്യങ്ങളെല്ലാം നമ്മളോട് കൺവിൻസ് ചെയ്യുന്നതല്ല, നമുക്ക് തരുന്ന ഓഫർ അതാണ്. പിന്നെ നമ്മൾ അതിനെപ്പറ്റി നമ്മൾ മറ്റുള്ളവരോട് അന്വേഷിച്ച് ഇത് ഇന്ന രീതിയിലുള്ള കാര്യങ്ങളാണോ, ഇത് ഇന്ന, അതായത് ഞാൻ വഴിയൊക്കെ പറയാം എന്താ കാര്യങ്ങളെന്നുള്ളത്, ഇന്ന രീതിയിലുള്ള കാര്യങ്ങളാണോ എന്നൊക്കെ അന്വേഷിക്കുമ്പോൾ പറയും ഇല്ല, അത് അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളല്ല, നിങ്ങൾ പോകുന്നല്ല, ഞങ്ങൾക്ക് അവിടെ അതിനുള്ള ആൾക്കാരുണ്ട്, വക്കീലന്മാരുണ്ട്, അവർ മുഖാന്തരമാണ് ഞാൻ ഞങ്ങൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് പറയും. ഓക്കെ, നമ്മൾ ഇതെല്ലാം ചെയ്തു, നമുക്ക് ടി ആർ സി കാർഡിനും മറ്റു കാര്യങ്ങൾക്കായിട്ട് നമ്മൾ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത്, ഇതായിട്ട് ടി ആർ സി കാർഡിൽ നമ്മൾ ഇറ്റലിയിലേക്ക് വരാനുള്ള വിസിറ്റിംഗ് വിസയുടെ മറ്റ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറ്റലിയിൽ എത്തിപ്പെട്ടു. ഇറ്റലിയിൽ എത്തിപ്പെട്ട് കഴിയുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു അതായത് ഇവർ ചെയ്യുന്നൊരിത് നിങ്ങൾക്ക് ഇതാവുന്നത്, ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ നമ്മളെ കൊണ്ട് നേരെ അസിലോ പൊളിറ്റിക്കോ വയ്ക്കുന്ന സെൻറ്ററിലേക്ക് കൊണ്ടുവരും. നമ്മളെ കൊണ്ട് അസിലോ പൊളിറ്റിക്കോ വയ്ക്കും. അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞാൽ റെഫ്യൂജി. ഇതിനകത്തേക്ക് നമ്മളെ കൊണ്ട് അപ്ലൈ ചെയ്യിപ്പിക്കും. നമുക്ക് അവിടെ നിന്നൊരു ഫിംഗറിനൊരു ഡേറ്റ് കിട്ടും, നമ്മുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്ന ഡേറ്റ് ഒക്കെ കിട്ടും. അതിൻ്റെ ഇടയിൽ കൂടെ ഇവർ പറയും ഇത് ചെയ്യുന്നതിന് വക്കീലിനൊരു ഫീസ് വരും, ഒരു ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു രണ്ടായിരം യൂറോ. ഇതിൻ്റെ ഇടയിൽ കൂടെ കമ്മീഷൻ അടിക്കാൻ നിൽക്കുന്ന വേറെ ആൾക്കാരുണ്ട്. കാരണം ഡയറക്റ്റ് ആയിരിക്കുമല്ലോ നമ്മൾ വക്കീലിനെ കോൺടാക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു മലയാളി ഉണ്ടാവും, കാരണം നമുക്ക് ഭാഷ അറിയില്ലോ, ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഒരാൾ വേണമല്ലോ. അങ്ങനെ ഒരു മലയാളി ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യക്കാരൻ, അല്ലെങ്കിൽ ഇവിടെ ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഒരാളുണ്ടാവും. അപ്പോൾ ഇത്രയും എമൗണ്ട് അവർക്ക് കൊടുക്കണം. അപ്പോൾ അവർ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരും. അപ്പോഴും ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഈ അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുന്നൊരു ഇത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ ലീഗലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ ഇത് അഭയാർത്ഥിയായിട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ റെഫ്യൂജിയോ അങ്ങനത്തെ ഒരു ഇതല്ല എന്നാണ് ഇവർ പറയുക. ഓക്കെ, നമ്മൾ അവർ എന്തായാലും നമ്മൾ കയറി വന്ന് നമ്മൾക്ക് ഇവരായിട്ടുള്ള, കാരണം മറ്റുള്ളവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ എമൗണ്ടൊക്കെ കൊടുത്ത് ഇതൊക്കെ ചെയ്യും. നമുക്ക് ഇതേപോലെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നമുക്ക് പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് നമ്മുടെ ഫിംഗർ എടുത്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇവിടെ ലീഗലായിട്ടുള്ളൊരു പേപ്പർ കിട്ടും. ആ പേപ്പർ എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്ന അത്രയും നാളത്തേക്കുള്ളൊരു പേപ്പറാണ്. രണ്ട് ടൈപ്പാണ് കിട്ടുന്നത്. ഒന്ന് ഒരു വൈറ്റ് കാർഡ് ഉണ്ട്, ഒന്ന് യെല്ലോ കാർഡുണ്ട്. വൈറ്റ് കാർഡ് നമുക്ക് കിട്ടുന്നത് ഇന്ന പോലെ നമുക്ക് എന്ന് നമ്മളുടെ ഈ അസിലോ പൊളിറ്റിക്കൻ്റെ പ്രോസസ്സിങ് ഇവിടെ തീരുന്നു, അതായത് ഇതിൻ്റെ കമ്മീഷൻ, ഹിയറിങ്, ഈ പരിപാടികളെല്ലാം എന്ന് കഴിയുന്നു അന്ന് വരെ വൈറ്റ് കാർഡിന് വാലിഡിറ്റി ഉണ്ട്. നമുക്കതിനകത്ത് ഇവിടെ ഒരു ജോലി ചെയ്യുന്ന, ഇപ്പോൾ നമുക്ക് ലീഗലായിട്ട് നിൽക്കാവുന്നൊരു, അതായത് നമുക്ക് ലീഗലായിട്ടൊരു പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് വെയർ ഹൗസ്, റെസ്റ്റോറൻറ്റ്, അങ്ങനെയുള്ള കെയർ ഗീവർ, ഇങ്ങനെയുള്ള ഇതിനകത്തൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ജോലി കയറാം. അവരായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തുകൊണ്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് കോൺട്രാക്ട് വെച്ചിട്ട്, അതായത് ഇവിടെ ലീഗലായിട്ട് ഒരാളെങ്ങനെ ജോലി ചെയ്യുന്ന രീതിയിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, ഓക്കെ, എൻ്റെ പേപ്പറിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് മുന്നോട്ടേക്ക് എപ്പോൾ വേണമെങ്കിലും ടി ആർ സി കാർഡ് കിട്ടാം എന്നുള്ളതാണ്. ആ നമ്മൾ കാർഡിൻ്റെ കാര്യമല്ല, വൈറ്റ് കാർഡുണ്ട്. വൈറ്റ് കാർഡ് നമ്മുടെ ഈ പ്രോസസ്സിങ് തീരുന്ന വരെയാണ് അതിൻ്റെ കാലാവധി. അതേപോലെ യെല്ലോ കാർഡുണ്ട്. യെല്ലോ കാർഡ് ആറ് മാസം ആറ് മാസത്തിന് കൂടുമ്പോൾ നമ്മളത് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അതിനുള്ള ഓപ്ഷൻ നമുക്ക് റിന്യൂ ചെയ്യാം എന്ന രീതിയിലാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കമ്മീഷൻ വിളിപ്പിക്കും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ കമ്മീഷൻ ഒരു ആറ് മാസം മുതൽ ഒന്നര വർഷം രണ്ട് വർഷം വരെയൊക്കെ സമയം എടുക്കുന്നുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇത്ര നാൾ നമുക്ക് ഈ ഒരു പേപ്പർ വെച്ചിട്ട് നമുക്ക് ലീഗലായിട്ട് നിന്ന് ജോലി ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ചിന്തിക്കുക, ഇവിടെ വന്ന് വിട്ട് കഴിയുമ്പോൾ ചിന്തിക്കുന്നത്. പിന്നീട് നമ്മൾ ഇവിടെയുള്ള ഓരോരുത്തരൊക്കെ കണ്ട്, ഇപ്പം നമ്മൾ ജോലിക്ക് പോകുമ്പോൾ മറ്റുള്ളവരെ കണ്ട് സംസാരിച്ച് പിടിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ആണ് നമ്മളിത് മനസ്സിലാക്കുന്നത് ഇത് ഇന്ന രീതിയിലാണുള്ളത്. ഇതാണ് സാധാരണ ലോക്കലായിട്ടുള്ള, അതായത് ഞാൻ ലോക്കൽ എന്നല്ല പറഞ്ഞത്, ഒരു ചെറിയ വലിയൊരു പ്രൊഫഷണൽ ഏജൻസി അല്ലാത്ത രീതിയിലുള്ളൊരു ഏജൻസി ചെയ്യുന്നൊരു പരിപാടി. അവർ പറയുന്നത് അസ്ല പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനുള്ളൊരു പേപ്പർ മാത്രം നമ്മൾ കാണുമ്പോഴാണ്. പക്ഷേ ഇതിനകത്തുള്ളൊരു കാര്യമുണ്ട്, ഈ ലീഗൽ ആയിട്ട് നമുക്ക് നിൽക്കാൻ കിട്ടിയിരിക്കുന്ന ഈ പേപ്പറിനൊരു വാലിഡിറ്റി ഉണ്ട്. നമ്മളുടെ ഈ നമ്മൾ ഈ അസിലോ പൊളിറ്റിക്ക് കൊടുക്കുന്നത് കാരണം ഒന്നാമത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു അഭയാർത്ഥി രാജ്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് വന്ന് ഇവിടെ അഭയാർത്ഥി വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരാൾ അയാൾ അവിടെ പ്രസൻറ്റ് ചെയ്യുന്ന റീസൺ അത്ര സ്ട്രോങ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അഭയാർത്ഥി കാർഡ് കിട്ടുള്ളൂ ഇവിടെ. അതാണ് ഫസ്റ്റത്തെ കാര്യം. ഇത് നമ്മളുടെ പരമാവധി ഒരു എഴുപത്തഞ്ച് ശതമാനം നമ്മളുടെ ഇതെല്ലാം എന്താ പറയുക തള്ളിപ്പോകാനുള്ളത്. പിന്നെ വക്കീൽ മുഖാന്തരമാകുമ്പോൾ വക്കീൽ അവർ അതിനുള്ളൊരു റീസണൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് ചെയ്തു തരും. അസല പൊളിറ്റിക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഓൾറെഡി ഇതിനു മുമ്പുള്ള വീഡിയോ എല്ലാം നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ ഇവിടെ ഇവരിങ്ങനെ വരുന്ന സംവിധാനങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി കുറച്ചും കൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ഏജൻസിക്കാർ ചെയ്യുന്ന പരിപാടികൾ, അവർ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളോട് പറയും, നിങ്ങൾക്ക് അവിടെ ടി ആർ സി കാർഡ് അവിടെ എന്താ പറയുക ഒരു ഫാമിലി പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്, പ്രോഗ്രാമിങ്, അതായത് ഇവിടെ വന്നിട്ട് ഫാമിലി മൊത്തത്തിൽ നാട്ടിലുള്ള നമ്മുടെ ഫാമിലിനെ മൊത്തത്തിൽ പറിച്ച് ഇറ്റലിയിൽ കൊണ്ടുവന്നിട്ട് സെറ്റിൽഡ് ആവുന്ന ഒരു സിസ്റ്റം, അതിനെപ്പറ്റിയാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ നമ്മളുടെ ഈ പ്രോസസ്സിങ്ങും വി എഫ് എസ് ഡേറ്റ് എടുക്കുന്ന ടൈമിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കൊണ്ടൊരു പവർ ഓഫ് അറ്റോർണി, ഇറ്റലിയിലുള്ള ഒരാളെ നമ്മളൊരു പവർ ഓഫ് അറ്റോർണി ചെയ്യും. ഇവിടെ നമ്മളുടെ ഡോക്യുമെൻസും മറ്റു കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരൊരു പവർ ഓഫ് അറ്റോർണി നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കും. ഇറ്റാലിയനിലായിരിക്കും, നമുക്ക് ഇറ്റാലിയൻ അറിയില്ല, ജസ്റ്റ് ഇവരത് കാണിക്കുള്ളൂ. നമ്മളുടെ കയ്യിൽ ചിലപ്പോൾ നമുക്ക് തരും, നമ്മളിത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നാട്ടിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പിടിച്ചൊക്കെ വരുമ്പോൾ ഒന്നും ഇതിനെപ്പറ്റി ഒന്നും മനസ്സിലാവില്ല. അത് ഇവിടെയുള്ള ആരെങ്കിലും കൊണ്ടൊക്കെ നമുക്കത് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. ഇവിടെയുള്ള ആർക്കെങ്കിലും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഇത് ചെയ്യിപ്പിച്ചിട്ട് പിന്നീട് ചെയ്യിപ്പിക്കുന്ന കാര്യം, ഇത് പവർ ഓഫ് അറ്റോർണി ചെയ്യിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അവർ പറയും ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഇവിടെ ഒരു വീട് റെൻ്റ് എടുക്കണം, റെൻറ്റിന് എടുക്കണം, ഇതിൻ്റെ കാര്യങ്ങൾ മറ്റേതാണ് മറിച്ചാണ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീട് റെൻറ്റിന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പവർ ഓഫ് അറ്റോർണി ആണ് ഇത്, അല്ലെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ ഡോക്യുമെൻറ്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൾറെഡി നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്ത ഒരാൾക്കൂടെ വീട് റെൻറ്റിന് എടുക്കാൻ പറ്റില്ല. എങ്കിലും നമ്മളുടെ ഇതിനകത്ത് ഇവരൊരു റെൻറ്റ് അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വേറെ ആളുടെ പേരിലായിരിക്കും, പക്ഷെ നമുക്ക് തരുന്നതിൽ നമ്മുടെ പേരായിരിക്കും റെൻറ്റ് അഗ്രിമെൻറ്റും മറ്റു കാര്യങ്ങളെല്ലാം. ഇതെല്ലാം വെച്ചുകൊണ്ട് ഇവർ ഇത് ഇവിടെ ചെയ്യും. വീട് ഇതൊക്കെ എടുത്തിട്ടുണ്ട്, ഇത് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്യും. പിന്നീട് നമ്മുടെ വിസ നമുക്ക് വിസ കിട്ടും. കാരണം അതിനുള്ള ഡോക്യുമെൻറ്റ്സ് അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നമുക്ക് വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ അടിച്ച് കിട്ടും. ഞാൻ പറയാതെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇവിടെ വന്ന് ഇവിടെ വന്നിറങ്ങി നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മളിവിടെ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ജോലി തരുന്ന ആളാണ് നിങ്ങൾക്ക് ഈ വീട് റെൻറ്റിന് തന്നേക്കുന്നത്. ഈ ആൾ നമുക്ക് പിന്നീട് അപ്പം നമ്മൾ നമുക്ക് ഈ ആളെ കോൺടാക്ട് ചെയ്യണ്ടേ, അതൊക്കെ വഴിയെ നമുക്ക് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇവർ വന്നിട്ട് നമ്മളെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു അസുല പൊളിറ്റിക്ക് ചെയ്യുന്ന കുസ്തൂരിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നമ്മളെ കൊണ്ട് അസുല പൊളിറ്റിക്ക് അപ്ലൈ. അപ്പോഴാണ് നമ്മളറിയുന്നത് നമ്മൾ ഈ വന്ന ഫാമിലിനെ മൊത്തം ഇവിടെ റെഫ്യൂജി എന്ന കാറ്റഗറിയിലേക്കാണ് ഇവർ മാറ്റുന്നത് എന്നുള്ളത്, അല്ലാതെ നമുക്ക് ടി ആർ സി കാർഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല എന്നുള്ളത്. ഏകദേശം നമ്മളൊരു വീടിന് റെൻറ്റ് എഗ്രിമെൻ്റൊക്കെ എടുത്ത് പിടിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസമെങ്കിലും നമ്മൾ ആ വീട്ടിൽ താമസിക്കേണ്ടി വരും.
ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും റെൻറ്റ് കുറവുള്ള സിസിലിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ എങ്ങനെ പോയാലും രണ്ട് മാസം അഡ്വാൻസ് കൊടുക്കണം, പിന്നെ മൂന്ന് മാസത്തെ റെൻറ്റ്, നല്ലൊരു എമൗണ്ട് അവിടെ ഇതാവും. ഏറ്റവും കുറവെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് യൂറോ നാനൂറ് യൂറോ ഒക്കെ വരുന്നത്. റോം, നാപ്പിൾസ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഡെവലപ്പ്, അതായത് മെയിൻ സിറ്റികളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് വീടിന് തന്നെ വരും അഞ്ഞൂറ് അറുന്നൂറ് ആയിരം യൂറോ വരെ റെൻറ്റ് വരും. ഇത്ര നമ്മൾ ഈ മൂന്ന് മാസം എന്തായാലും അവിടെ താമസിച്ചേ പറ്റുള്ളൂ. ഇനി മൂന്ന് മാസം താമസിച്ചില്ലെങ്കിൽ ഈ മൂന്ന് മാസത്തെ വാടക കൂടെ കൊടുക്കേണ്ടി വരും. ഇങ്ങനെ നിന്ന് നമ്മൾ ഈ റെഫ്യൂജിലേക്ക് റെഫ്യൂജിലേക്ക് പിന്നീടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് റെഫ്യൂജി നമ്മുടെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, പിന്നെ നമുക്ക് എമർജൻസി ആയാൽ എന്ത് സിറ്റുവേഷൻ വന്നാലും നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്ന രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത്. ഇന്ന രീതിയിലൊന്ന് പെട്ടുപോയി കഴിയുമ്പോഴാണ്, അതായത് അവസാന സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞു, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ കൊടുക്കേണ്ട പൈസ കൊടുത്ത് ഇവർ ഇവിടെ വന്നിട്ട് ഇവിടെ ചെയ്യേണ്ട ഓരോ ഡോക്യുമെൻറ്റ്സ്, കാർഡ് കളക്ഷൻ, അത് ഇത് മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് നല്ലൊരു എമൗണ്ട് അവർ ഓൾറെഡി മേടിച്ചു കഴിഞ്ഞു. പിന്നെ വക്കീൽ, വക്കീലിന് കൊടുക്കാനുള്ള ഫീസ്, അതായത് ഇത് ചെയ്യണമല്ലോ, റെഫ്യൂജി ചെയ്യണമല്ലോ. നേരിട്ട് നമ്മൾ റെഫ്യൂജിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് നമ്മൾ എന്ത് റീസൺ പറയും, സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇവിടെ ഒരു റീസണായിട്ട് എടുക്കുകയില്ല. അപ്പോൾ അതിന് വേണ്ട വലിയൊരു റീസണും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ വക്കീൽ വേണം, വക്കീലിന് വരുന്ന ഫീസ്, ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളിതൊക്കെ ഓൾറെഡി അവർ മേടിച്ചിട്ടുണ്ടാകും. നമ്മളൊരു പെട്ട അവസ്ഥയില്ല, തിരിച്ച് നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ നമ്മളെ കൊണ്ടുപോയി ഇവർ അവിടെ കൊണ്ടുപോയി നമ്മളെ പാസ്പോർട്ട് സറണ്ടർ ചെയ്യിപ്പിച്ചു, ഇനി ആ പാസ്പോർട്ട് തിരിച്ച് മേടിക്കാനുള്ള അടുത്ത പ്രൊസീജിയർ, ഇതെല്ലാം കൂടി നമ്മളിവിടെ പെട്ട അവസ്ഥയിലേക്കാവും. പിന്നെ ഇറ്റലിയിലേക്ക് നമ്മളോട് അവർ പറയുന്നൊരു കാര്യം, നിങ്ങളുടെ പ്രൊഫഷൻ എന്തോ ആ പ്രൊഫഷന് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഒരിക്കലും ഇവിടെ ഇറ്റലിയിൽ നമ്മളുടെ പ്രൊഫഷൻ നമ്മൾ ജോലി ചെയ്യണം, നമ്മളിവിടെ ലീഗലായിരിക്കണം. അതായത് ഇവിടുത്തെ ടി ആർ സി കാർഡ് എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് പോകാൻ പറ്റും. അത് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കിവിടെ കിട്ടാൻ പോകുന്ന ജോലികൾ, ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ജോലിയാണ് കെയർ ഗീവർ. നമ്മൾ സാധാരണ കെയർ ഗീവർ എന്ന് പറയുമ്പോൾ ഈ യു കെ മറ്റു രാജ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ നമ്മളുടെ എന്താ പറയുക വൃദ്ധസദനം അങ്ങനെയുള്ള സിസ്റ്റത്തിലെ അങ്ങനെയുള്ള സെറ്റപ്പിലേക്കല്ല നമ്മൾ ഓരോ വീടുകളിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വേലക്കാരെന്നുള്ള കണ്ടീഷൻ തന്നെയാണ്. ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. നമ്മൾ ആരെയാണ് നോക്കുന്നത്, ചിലപ്പോൾ കിടക്കുന്ന രോഗിയായിരിക്കും, ചിലപ്പോൾ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളായിരിക്കും. ഇവരെല്ലാവരും കൂടിയിട്ടായിരിക്കും ഇങ്ങനെയുള്ളൊരു ആളെയാണ് നമ്മൾ നോക്കേണ്ടത്. നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്, ചിലപ്പോൾ എടുത്ത് പൊക്കേണ്ടി വരും. പൊക്കാൻ എടുത്ത് പൊക്കാനുള്ള മെഷീനറീസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെ കൈ കൊണ്ട് എടുത്ത് പൊക്കേണ്ട ഇങ്ങനത്തെ സാഹചര്യങ്ങൾ. കാരണം ഇറ്റലിയിലേക്ക് നമ്മൾ കയറി വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിട്ട് വേണം. അല്ലാതെ ഞാൻ പഠിച്ച പ്രൊഫഷനെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഫഷനെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്ന കണ്ടീഷനിൽ വന്നിട്ട് കാര്യമില്ല. അപ്പം ഇതേപോലുള്ള കുറേ ഊടായ്പ പരിപാടികൾ പല ഏജൻസിക്കാരും നാട്ടിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വളരെ ക്ലിയറായിട്ട്, ഇപ്പം ഞാൻ മാത്രമല്ല ഒരുപാട് യൂട്യൂബിൽ ഇറ്റലിനെ കുറിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇവരോട് എല്ലാവരോടും നിങ്ങൾ അന്വേഷിക്കുക. ഞാൻ എന്നോട് ചോദിക്കുന്ന പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ടി ആർ സി കാർഡ് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ ഫ്ലൂസി വിസയിൽ വന്നു ഇവിടുത്തെ ഗവൺമെൻറ് നമുക്ക് ഓപ്പൺ പേപ്പർ എന്ന് പറയുന്നൊരു സംവിധാനം എന്നവർ ഇവിടെ ഓപ്പൺ പേപ്പർ ഇറങ്ങും. രണ്ടായിരത്തി ഇരുപതിലാണ് ലാസ്റ്റ് പേപ്പർ ഇറങ്ങിയത്. ഇപ്പം തന്നെ ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞു. ചിലപ്പോൾ വഴിയെ ഈ കൊല്ലം അടുത്ത കൊല്ലമൊക്കെ ഉണ്ടാവും. എല്ലാ കൊല്ലവും കേൾക്കുന്നുണ്ട് ഇവിടെ ഉണ്ടാവും എന്നുള്ളത്, വഴിയേ ഉണ്ടാവാം. അപ്പം അതേവരെ എന്തായാലും നമ്മളിവിടെ ഇല്ലീഗലായിട്ട് തന്നെ നിന്ന് കിട്ടുന്ന ജോലി ചെയ്ത് പിടിച്ചു നിൽക്കേണ്ടി വരും. ഇപ്പം കെയർ ഗീവർ ജോലിക്ക് വരാമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപ. ഇവിടെ ഏത് ജോലിക്ക് കയറിയാലും ഒരു ലക്ഷം രൂപ അടുക്ക് പിടിച്ച് സാലറി എന്തായാലും കിട്ടും. കെയർ ഗീവർ നമ്മൾ ആ വീട്ടിലാണ് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിനിയിപ്പോൾ വല്ല പാർട്ട് ടൈം വല്ല റെസ്റ്റോറൻറ്റ് ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു റൂമിൻ്റെ റെൻറ്റും മറ്റു കാര്യങ്ങൾ എന്തായാലും ഒരു റൂമൊക്കെ എടുക്കണം. കാരണം നമുക്ക് ഭാവിയിലേക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരാമെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന അക്കോമഡേഷൻ എടുക്കുന്ന അവിടുത്തെ കാപ്പ എന്നാ പറയുന്നത് ആളായിരിക്കും നമ്മൾ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. അല്ലാതെ മറ്റുള്ളവരുടെ ഹെൽപ്പൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സിസ്റ്റങ്ങൾ. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് അതേപോലെ തന്നെ ഞാൻ പറയണ്ടാന്ന് വിചാരിച്ചു എന്താണ് പറയുക, കഴിഞ്ഞ ദിവസം ഇവിടെ ഇറ്റലിയിൽ ഒന്ന് രണ്ട് പേരെ പിടിച്ചിട്ടുണ്ട്. അതായത് ജർമ്മൻ ഓപ്പർച്യൂണിറ്റി വിസക്ക് ജർമ്മനിയിൽ വന്നാണ് അവിടെ നിന്ന് ഇറ്റലിയിലേക്ക് വന്ന് ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടിയാണ്. ഇവരുടെ വിസ ഫേക്കാണ്. ഇവരോട് സംസാ ഇവർ പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് വി എഫ് എസ് പോയിന്റ് വന്നിട്ടില്ല, എംബസി വന്നിട്ടില്ല, ഞങ്ങൾക്ക് ഡയറക്റ്റ് ഞങ്ങളുടെ പാസ്പോർട്ട് ഒരു ഏജൻസിക്ക് അയച്ചു കൊടുത്ത് അവിടെ നിന്നാണ് ഞങ്ങൾക്ക് വിസയും കാര്യങ്ങളെല്ലാം വന്നത്. കാരണം ജർമ്മനിയിൽ നിന്ന് ജർമ്മനിലേക്ക് അയച്ച് അവിടെ നിന്നാണ് വിസ വരുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളുടെ പാസ്പോർട്ടിൽ വിസ അടിച്ച് വന്നു, ഞങ്ങൾ എങ്ങനെയൊക്കെ ഇവിടെ എത്തി എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് ജർമ്മനിയിലേക്ക് അവർ പോകാൻ വേണ്ടി നോക്കിയ സമയത്താണ് എയർപോർട്ടിൽ വെച്ചിട്ട് പിടിച്ചത്. പത്ത് വർഷത്തേക്ക് ബാൻ ചെയ്ത് വിട്ടേക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ അന്വേഷിക്കുക, പരമാവധി അന്വേഷിക്കുക. അന്വേഷിച്ച് കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങളിലേക്ക് എടുത്ത് പോകാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.